Sheeja, സമൃദ്ധമായ ഒരു ഉദ്ഘാടന ചടങ്ങ് രാജ്യത്തിന് വിഴിഞ്ഞം തുറമുഖം ഇതാ തുറന്നു നൽകുന്നു. എന്തൊക്കെ വിവരങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും വിഴിഞ്ഞം തുറമുഖം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. യാഥാർത്ഥ്യമായിരിക്കുന്നതിനപ്പുറത്തേക്ക് അത് കമ്മീഷൻ ചെയ്ത് നാടിന് സമർപ്പിച്ചിരിക്കുന്നു, രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനകം തന്നെ ആഗോളതലത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ആ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കൂടുതൽ പുതിയ സാധ്യതകൾ കൂടി തുറന്നുകൊണ്ടാണ് ഈ ഒരു കമ്മീഷനിങ്ങിലേക്ക് കടന്നിട്ടുള്ളത്.
ജെയിംസ്, ഈ സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രമായി കേരളം മാറും, മാറും എന്നുള്ള പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി NarendraModi രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു മുന്നേറാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ആരംഭിച്ചത്.
ഈ ചടങ്ങുകൾ അതായത് രാവിലെ പത്തേ കാലോട് കൂടിയാണ് ഇവിടേക്ക് ഈ വിഴിഞ്ഞം തുറമുഖത്തിലേക്ക് പ്രധാനമന്ത്രി NarendraModi ഹെലികോപ്റ്ററിൽ എത്തിയത്.
രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിൽ കുത്തകയുള്ള കേന്ദ്രങ്ങളൊക്കെ ആ ആ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ അനിവാര്യമായ കാര്യവും അതിന്റെ
അതിനുശേഷം അദ്ദേഹം ഗവർണർക്കും മുഖ്യമന്ത്രിക്കുമൊപ്പം ഈ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. തുടർന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ വേദിയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്.
അതോടൊപ്പം തന്നെ അദ്ദേഹം രാജ്യാന്തര തുറമുഖം
സ്വാഗത പ്രസംഗം വി എൻ വാസവൻ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു.
ഈ നിർമ്മിച്ച അദാനി ഗ്രൂപ്പിനോട് പറഞ്ഞു. അദാനി ഗ്രൂപ്പ് ഏതാണ്ട് മുപ്പത് വർഷമായി ഗുജറാത്തിൽ പക്ഷേ അത്തരത്തിൽ എത്രയോ വലുതാണ്
എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ തുറമുഖം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഗുജറാത്തിലെ പ്രവാസികൾ അദ്ദേഹത്തോട്
ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ ഇടത്ത് നിന്നും എല്ലാം സാധ്യമാകുന്നു ഇവിടെ എന്നുള്ളതാണ് എൽ ഡി എഫ് സർക്കാർ കാണിച്ചു തന്നത്.
പരാതി ഉണ്ടാകും, അത് തയ്യാറായി
എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകും എന്നുള്ളത് തികച്ചും അന്വർത്ഥമാക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ എന്നുള്ള കാര്യവും അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു.
ഈ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ് എത്രത്തോളമാണ് രാജ്യത്തിന്റെ വികസനത്തിൽ സർക്കാരും
തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. അങ്ങനെ അതും നമ്മൾ നേടി എന്നുള്ളൊരു ആമുഖത്തോടെയാണ് അദ്ദേഹം ഈ പ്രസംഗം ആരംഭിച്ചത്.
രാജ്യം മുന്നേറുന്ന മാറുന്ന മലയാളികളുടെ കാര്യങ്ങളിലാണ്. കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ പോലും ഉദ്ഘാടന ഗൗതം അദാനിയെ പുകഴ്ത്തുന്ന തരത്തിലാണ് സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം രാജ്യത്തിന്റെ പുരോഗതിയുടെ ഒരു ആണിക്കല്ലാണ് ഈ ഒരു സംവിധാനം, ഈ ഒരു മോഡൽ ഗുജറാത്തിൽ എന്നാണ് പറഞ്ഞത്.
ഈ ഏത് രീതിയിലാണ് എൽ ഡി എഫ് സർക്കാർ ഈ പദ്ധതിക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ളത്, എന്തൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതെല്ലാം മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനം ഏത് രീതിയിലാണ് തൊണ്ണൂറ്റിയാറിൽ ആരംഭിച്ച ഒരു പ്രയാണമാണ്, എത്രത്തോളം പ്രതിസന്ധി ഘട്ടങ്ങൾ, അതിപ്പോൾ ഓഖിയാകട്ടെ പ്രളയമാകട്ടെ സമരമാകട്ടെ എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് ഇത് സാധ്യമാക്കുക എന്നുള്ളൊരു നിശ്ചയ നിശ്ചയത്തിന്റെ ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ മുന്നോട്ട് പോയത് കൊണ്ടാണ് അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
ഏതായാലും അതോടൊപ്പം തന്നെ അദ്ദേഹം കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ കേന്ദ്രം നൽകിയ സഹായങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രധാനമായും കൊല്ലം ആലപ്പുഴ ബൈപ്പാസിന്റെ നിർമ്മാണമാണ്. അത് ഉടക്കിടക്ക് കേന്ദ്ര സർക്കാർ വന്ന ശേഷം, ഈ NarendraModi സർക്കാർ വന്ന ശേഷമാണ് അതിന് പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും അദ്ദേഹം
അതിന്റെ ഫലമായി തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്, ഒരു സംസ്ഥാനത്തിന്റെ സ്വന്തം പ്രയത്നത്തിൽ ഒരു തുറമുഖം യാഥാർത്ഥ്യമാകുന്നു, അതിൽ ഭൂരിപക്ഷം തുകയും സംസ്ഥാനം തന്നെയാണ് ചെലവാക്കിയിട്ടുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രീതിയിൽ ഒരു പ്രവർത്തനം സംസ്ഥാന സർക്കാരിന് സാധ്യമായത് സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ടാണ്.
തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലും അത് പ്രതിഫലിച്ചു ഷീജ.
ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അദ്ദേഹം നന്ദിയും
കാരണം അദ്ദേഹം ഈ തുറമുഖത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ അധ്വാനത്തെ അംഗീകരിക്കുന്ന തരത്തിലാണ് പറഞ്ഞത്. പക്ഷേ അത് നേരിട്ടല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് പിന്നീട് കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും ഒക്കെയാണ് ഇൻഫ്രാസ്ട്രക്ചർ നേട്ടം എന്ന നിലയിൽ പറഞ്ഞത്. തുറമുഖവുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രി ഷീജ സൂചിപ്പിച്ചതുപോലെ എണ്ണൂറ്റി പതിനേഴ് കോടി അല്ലെങ്കിൽ എണ്ണൂറ്റി പതിനെട്ട് കോടി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മാത്രമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടായത്. കടമായിട്ടാണ്, ഗ്രാൻഡായിട്ടല്ല. ബാക്കിയുള്ളതെല്ലാം സംസ്ഥാനം ചെലവഴിച്ചതും അയ്യായിരത്തി അഞ്ഞൂറ്റി അധികം കോടി രൂപയും പിന്നീട് പ്രൈവറ്റ് പാർട്ടിസിപ്പൻസിൻ്റെ ഭാഗത്തുണ്ടാകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെയും കാര്യമടക്കം മുഖ്യമന്ത്രി വിശദീകരിച്ചു. അവിടെ കേന്ദ്രത്തിന് റോളില്ല. പ്രധാനമന്ത്രിയും അത് അംഗീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കമ്മീഷനിങ് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിഫലിച്ചത്, അല്ലേ?
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വികസനത്തെ അദ്ദേഹം കാണാതെ പോകുന്നില്ല പ്രധാനമന്ത്രി. പക്ഷേ അത് അംഗീകരിക്കാനുള്ള ഒരു പൊതുമടി അദ്ദേഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് മാത്രമാണ്. കാരണം ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി അതിന്റെ വസ്തുതകൾ നേരത്തെ തന്നെ വിശദീകരിച്ചിരുന്നു. അതിൽ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം ശതമാനവും സംസ്ഥാന സർക്കാരാണ് ചെലവാക്കിയത്.
തീർച്ചയായും എണ്ണായിരത്തി
ഇരുപത്തിമൂന്ന് ശതമാനം അദാനി, അതിനുശേഷം കേവലം ഒൻപത് ശതമാനമാണ് വി ജി എഫ് എന്ന ഇനത്തിൽ കേന്ദ്രം നൽകിയിട്ടുള്ളത്. പക്ഷേ അത് ഗ്രാന്റ് അല്ല, അത് വായ്പയാണ് എന്നുള്ളത് കൊണ്ട് സഹായം പദ്ധതി രീതിയിൽ കാണുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യങ്ങളടക്കം ആ കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു. ഇതിനുള്ള ഈ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, താൻ ഈ പോർട്ട് സന്ദർശിച്ചു, ഈ തുറമുഖം സന്ദർശിച്ചപ്പോൾ തന്റെ ഗുജറാത്തിലുള്ള തുറമുഖത്തേക്കാൾ വലിയ പോർട്ട് തന്നെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ള കാര്യം അദ്ദേഹം അംഗീകരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. കേരളം വലിയ സാധ്യത തന്നെയാണ് കേരളം ഈ ഒരു തുറമുഖത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒരു ഭാഗത്ത് പ്രകൃതിയുടെ പ്രകൃതിദത്തമായ സൗന്ദര്യം, ഒരു ഭാഗത്ത് വലിയ സാധ്യതകൾ തുറന്നു വെക്കുന്ന സമുദ്രം, അതിന് നടുവിൽ ഈ തുറമുഖം. ഇത് വലിയ തോതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചരക്ക് കപ്പലുകളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾക്ക് സുഗമമായ രീതിയിൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഏതായാലും പക്ഷേ ഈ തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ സഹായമോ അത്തരത്തിലൊന്നും തന്നെ ഉണ്ടാ സംസ്ഥാന കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും അത്തരത്തിൽ ഒന്നും തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഇവിടെ എത്തിയുള്ള കേരളത്തിൽ വിഴിഞ്ഞത്തെത്തിയുള്ള പ്രസംഗത്തിലും ഉണ്ടായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നും ആ രീതിയിലുള്ള സഹായങ്ങൾ ഒന്നും ഇനിയും സംസ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം. കേരളത്തിന്റെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, പക്ഷേ അതിന് കാരണം ബി ജെ പി ആണ്, കേന്ദ്രത്തിൽ ബി ജെ പി ആണ് എന്ന രീതിയിലുള്ളൊരു ധ്വനി അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വികസനങ്ങളെ അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. അജിംഷാദ്.